ഫൈനൽ സിക്സിലെത്തിയ നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
ബിഗ് ബോസ് സീസൺ 6-ന്റെ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. ഇനി 6 ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ അവശേഷിക്കുന്നത് 6 കണ്ടസ്റ്റൻറ്റുകളും. ഈ 6 പേരെയും ബിഗ് ബോസ് ലിവിംഗ് റൂമിലേക്ക് വിളിക്കുന്നു. അതിനുശേഷം ഈ 6 പേരെയും നോമിനേഷനിലേക്ക് വിടുകയാണ്. ഇനി പ്രേക്ഷകരുടെ കയ്യിലാണ് കളിയിരിക്കുന്നത്. ആര് ജയിക്കണമെന്നും ആര് കപ്പ് ഉയർത്തണമെന്നും ഒക്കെ ഇനിയും തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. രാവിലത്തെ ഈ നോമിനേഷൻ നടന്നത് വെച്ച് നോക്കിയിട്ട് ഇനിയൊരു എവിക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. എവിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീക്കെൻഡ് എവിക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. കാരണം ബിഗ് ബോസ് സീസൺ 6 ആയതുകൊണ്ട് ഇനി അവശേഷിക്കുന്നത് 6 കണ്ടസ്റ്റൻറ്റുകളായതുകൊണ്ട് അങ്ങനെ ഒരു ലക്കി നമ്പർ അവസാനം വരെ ബിഗ് ബോസ് തുടരാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇത്തവണ ടോപ്പ് 5 ആയിരിക്കില്ല, ടോപ്പ് 6 ആയിരിക്കും. ഈ ഒരു ഐഡിയയെക്കുറിച്ച് ജിൻഡോ അവിടെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ തന്നെ ജാസ്മിനും മറ്റുള്ളവരും അത് സമ്മതിക്കുന്നില്ല. ടോപ്പ് 5 തന്നെയാണെന്ന് തമ്മിലുള്ള തർക്കങ്ങൾ നടക്കുകയാണ്. തർക്കങ്ങൾ നടക്കട്ടെ, ടോപ്പ് 5ഓ ടോപ്പ് 6ഓ എന്തുമാകട്ടെ, പ്രേക്ഷകർ വോട്ട് ചെയ്യുന്ന പോലെ ഇരിക്കും ആര് കപ്പ് ഉയർത്തണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ നിർണായകമാണ്. നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റുകൾക്ക് വോട്ട് സ്പ്ലിറ്റ് ആകാതെ കൃത്യമായി വോട്ട് കൊടുക്കുക, അവരെ വിജയിപ്പിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.